ആനെ, അമ്മച്ചി തിരിച്ചും മറിച്ചും ചോദിക്കും, എന്തിനാ അപ്പം ഉണ്ടാക്കാൻ ഇത്രയും പൊടിയെടുക്കുന്നു? അപ്പൊ നീ എന്നാ പറയും?
ഞാൻ എന്നാ പറയും?
അതല്ലേ ആനെ ഞാൻ ഇത്രയും നേരവും പറഞ്ഞുകൊണ്ടിരുന്നത്. നീ പറയണം, അതല്ല അമ്മച്ചി, എങ്ങാനും കൂടുതൽ ആളുകൾ വന്നാലോ.
അതെന്തിനാ ചേച്ചി അങ്ങനെ പറയുന്നത്?
എടി, നിന്നോട് എത്ര വട്ടം പറയണം, നാളെ ദുഃഖവെള്ളിയാഴ്ച എന്ന് വെച്ചാൽ ഒരു നേരം ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാവുള്ളൂ. എന്തെങ്കിലും കഴിക്കണ്ടേ?
കഴിക്കണം.
എന്നാൽ അങ്ങനെ തന്നെ പറയണം, നാളെ മറ്റു ഫുഡൊന്നും കിട്ടത്തില്ലെന്നേ ഉള്ളൂ. അപ്പം കഴിച്ച അമ്മച്ചി ഒന്നും പറയത്തില്ല.
അതെന്തിനാ ചേച്ചി നാളെ നമ്മൾ ഒരു നേരം നോക്കുന്നത്?
ആനെ, നാളെ ഈശോ മരിച്ച ദിവസമാണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും മരിക്കുമ്പോ നമ്മൾ ഫുഡ് കഴിക്കുവോ? ഇല്ലല്ലോ. നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ഈശോ കുരിശിൽ മരിക്കുകയും ആ ഈശോയോട് നമ്മൾ തെറ്റ് ചെയ്ത് പിന്നെയും വേദനിപ്പിച്ചതിനെ ഓർത്ത് മാപ്പ് ചോദിക്കുന്ന ദിവസമാണ് നാളെ.
അപ്പോൾ നാളെയാണോ നമുക്ക് പള്ളിയിൽ നിന്ന് കയ്പുനീര് കിട്ടുന്നത്?
അതെ അതെ, നാളെ നമുക്ക് പള്ളിയിൽ നിന്ന് കയ്പുനീര് കിട്ടുന്നത്. അതിനുശേഷം കുരിശിന്റെ വഴിയുണ്ട്. ആനെ, നിനക്കറിയാവോ, പള്ളിയിൽ കുർബാനയില്ലാത്ത വർഷത്തിൽ ഒരേ ഒരു ദിവസമേ ഉള്ളൂ, അത് ദുഃഖവെള്ളിയാഴ്ചയാ.
അപ്പോൾ നാളെ പള്ളിയിൽ പോകണ്ടേ?
എടി, നാളെ പള്ളി പോകണ്ടെന്നല്ലല്ലോ പറഞ്ഞേ. നാളെ പരിശുദ്ധ കുർബാനയില്ല, പക്ഷെ ദുഃഖവെള്ളിയാഴ്ചയുടെ തിരുക്കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഈശോയുടെ കുരിശ് രൂപം നമ്മൾ ജനങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് കിടത്തും. നമുക്ക് ഈശോയെ തൊട്ട് മുത്താൻ പറ്റും. ഈശോ ഇങ്ങനെ തൊട്ടടുത്ത് കാണാനും പറ്റും.
അൽഫോൻസെ ആനും ഇതൊന്ന് നോക്കിക്കേ, നാളെ ഇവിടെ ഇരുന്ന് പാടാനുള്ളതാ. ഇത് നമ്മുടെ പുത്തൻപാനയുടെ പുസ്തകമാ. പണ്ട് തൊട്ടേയുള്ള നമ്മുടെ പാരമ്പര്യമാ. ദുഃഖവെള്ളിയാഴ്ച നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് ഈ പുത്തൻപാന വായിക്കും.
അതെന്തിനാ വെളിമച്ചി നമ്മൾ പുത്തൻപാന വായിക്കുന്നത്?
മക്കളെ, നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി സഹിച്ചത് ഏറ്റവും ധ്യാനാത്മകമായിട്ടും ഹൃദയസ്പർശിയായിട്ടും അവതരിപ്പിച്ചിരിക്കുന്നത് ഈ പുത്തൻപാനയിലാണ്. നമ്മുടെ മേരി മാതാവ് അവളുടെ ഒരേ ഒരു മകൻ ഈശോ ഇങ്ങനെ പീഡ സഹിക്കുന്നത് കാണുമ്പോൾ ചങ്ക് തകർന്ന് വേദനിക്കുന്നതൊക്കെ ഈ പുത്തൻപാനയിലുണ്ട്. അമ്മ മാതാവിനോടുകൂടെ ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിക്കുവാനുള്ള ഏറ്റവും നല്ല വഴിയാണ് പുത്തൻപാന വായിക്കുക എന്നുള്ളത്.
അമ്മച്ചി, നാളെ ടി വിയിൽ ഒത്തിരി പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ അത് കാണേണ്ടേ?
ഈശോ അവിടെ മരിച്ചു കിടക്കുമ്പോഴാ അവളുടെ ഒരു ടി വി.
വെളിമച്ചി ടെററായി. മാതാവേ ഞങ്ങളെ കാത്തോണേ.
അമ്മ കന്യാ മണി തന്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോ.